ഇതിനകം നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ എങ്ങനെ കെയർ ചെയ്യണമെന്ന് നിങ്ങൾ പഠിച്ചു. നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെക്കാൾ പ്രാധാന്യം മറ്റൊന്നിനുമില്ല. അതിനാണ് നിങ്ങളുടെ മെന്റൽ പീസിനാണ് ആദ്യം പ്രയോറിറ്റി നൽകേണ്ടത് അല്ലെങ്കിൽ മുൻഗണന നൽകേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി എന്ന് കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇതിനകം ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ ഇതിനകം നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ജീവിതത്തിലെ ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മുൻഗണന കൊടുക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. കടു അല്ലെങ്കിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടാവാം. നിങ്ങളുടെ എനർജിയെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിക്ക് മുൻഗണന നൽകാനായിട്ട് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകാം. നിങ്ങൾ നിങ്ങളോട് തന്നെ വളരെ കഠിനമായിട്ടും അല്ലെങ്കിൽ ഹാർഷായിട്ടും ഒക്കെ പെരുമാറാതെ ഇരിക്കുക. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കൂളായിട്ട് എടുക്കുക. ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ സന്തോഷിക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു എനർജി കാണുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ കയ്യിൽ പവർ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നു. അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, ശരിക്കും ഫീൽ ചെയ്യുക, അറിയുക. നിങ്ങളിലുള്ള ആ ഒരു പവർ കൂടുതൽ കൂടുതൽ സമയം കഴിയും തോറും നിങ്ങൾ വീണ്ടെടുക്കുകയാണ് എന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കുകയാണ് എന്ന് എനിക്ക് കാണുന്നുണ്ട്. നിങ്ങളുടെ റെപ്യൂട്ടേഷൻ, നിങ്ങളുടെ ധാർമ്മികത ഒക്കെ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പവറിനെ നിങ്ങൾ വീണ്ടെടുക്കുകയാണ്. സമയം കഴിയും തോറും ആ ഒരു നഷ്ടപ്പെട്ടു പോയ പവർ, ആ ഒരു എനർജി എല്ലാം തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ എയ്റ്റ് ഓഫ് വോൺസ് കാണിക്കുന്നത് നിങ്ങളിലേക്ക് ധാരാളം അവസരങ്ങൾ വരുന്നതായിട്ടാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്തു, അതൊന്നും നിങ്ങൾ കാരണം ഉണ്ടായതല്ല. അവർ നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയത് നിങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല, നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല. അതെല്ലാം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു, നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി. നിങ്ങൾ ആ ഒരു ഡെസ്പെറേറ്റ് ആയിട്ടുള്ള ആ ഒരു സ്റ്റേജിൽ നിന്നും വളരെ ഹീലിംഗ് ആയിട്ടുള്ള ഹീലിംഗിൻ്റെ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ധാരാളം അവസരങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും ചെയ്യാനുമൊക്കെ ഞാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ തിരിച്ചെങ്ങനെ എന്നോട് പെരുമാറി എന്നുള്ളത് എൻ്റെ സ്വഭാവത്തിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ എനർജിയുടെയോ റിഫ്ലക്ഷൻ അല്ല. അത് പൂർണ്ണമായിട്ടും അവരുടേത് മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി. അതുപോലെ നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ്. കാരണം ഇവിടെ നയൻ ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ നേട്ടങ്ങളെയാണ് ഇവിടെ നയൻ ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അംഗീകാരത്തെക്കുറിച്ചാണ്. അതായത് ഇനിയും ചില വ്യക്തികൾ എന്തിനെന്നോട് മോശമായിട്ട് പെരുമാറി എന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നതിൽ ഒരു കാര്യവുമില്ല എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി, അല്ലെങ്കിൽ അതെല്ലാം നിങ്ങൾ ഓർക്കുന്നത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി. ഇനി.